കൂട്ടുകാരെ നമസ്കാരം. ഇന്ന് നമുക്ക് കൗണ്ടർ ടോപ്പ് സെറ്റ് ചെയ്യാൻ കിട്ടിയിട്ടുള്ള G7 ആണ് കേട്ടോ. G7 എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയലാണ്, നല്ല സ്ട്രോങ് മെറ്റീരിയലാണ്, അത്യാവശ്യം നല്ല വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ് ഈ G7. Okay, അപ്പോൾ ഇത് 45 ആംഗിളിൽ കട്ട് ചെയ്തിട്ട് കറക്റ്റ് സെറ്റ് ചെയ്യാനാണ് ക്ലയൻറ്റ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വർക്ക് പിടിക്കും ഈ G7, കാരണം അത്രയും ടെമ്പറുള്ളൊരു മെറ്റീരിയലാണ്. പ്രത്യേകിച്ച് ഈ ഒരു G7 തന്നെ ഗ്ലാസിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ വലിയ പ്രയാസമാണ്. അടിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഫ്ലാഷ് അടിച്ചാൽ മേലെ ഇതേപോലെ തന്നെ നല്ല പ്രകാശം തെളിഞ്ഞ് കാണും. അപ്പോൾ അത് ഗ്ലാസിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള G7 ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് എടുക്കാനും ഭയങ്കര പ്രയാസമാണ്. മെല്ലെ സ്ലോവിലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കട്ടർ കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്കൊന്ന് സ്പീഡാക്കിയാൽ പോലും തീപ്പൊരി പറഞ്ഞ രൂപത്തിലുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ മെല്ലെ സാവകാശം കട്ട് ചെയ്ത് എടുത്ത് സെറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല പണി വരും, പണിക്കും തന്നെ അത്യാവശ്യം നല്ല റേറ്റും വേണ്ടി വരും. കാരണം ഇത് G7 തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതിന് അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് തന്നെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ വർക്കിനും തന്നെ ആ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റും വരും, അത്യാവശ്യം നല്ല പണിയും വരും. കട്ട് ചെയ്തെടുക്കാനാണ് ഏറ്റവും പ്രയാസം. അപ്പോൾ മെല്ലെ കട്ട് ചെയ്യാനേ പറ്റുള്ളൂ. ഒരുപാട് ബ്ലേഡ് നമുക്ക് ചിലവാകണൊരു മെറ്റീരിയലാണ് ഈ ഒരു G7. അപ്പോൾ എന്തായാലും നമ്മളെ സുഹൃത്തുക്കളൊക്കെ G7 ഇട്ട് വർക്ക് എടുക്കുമ്പോൾ ഏത് ബ്ലേഡാണ് യൂസ് ചെയ്യുന്നത്, എന്താണ് എളുപ്പമാർഗം കട്ട് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അറിയാത്തവർക്കൊക്കെ അറിയട്ടെ. എന്തായാലും പ്രകാശം കടത്തി വിടണത് നല്ലൊരു വെളിച്ചം വന്നു. എന്തായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.